THRISSUR കോർപ്പറേഷന്റെ കീഴിലുള്ള BINI TOURIST HOME നടത്തിപ്പിൽ പ്രതിഷേധം ശക്തമാകുന്നു. ടെൻഡർ എടുത്ത കരാറുകാരൻ ഇതുവരെയും ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിച്ചിട്ടില്ല. നിബന്ധനകൾക്ക് വിരുദ്ധമായ നടത്തിപ്പിൽ കോർപ്പറേഷൻ ഭരണസമിതി ഉൾപ്പെടെ കൂട്ടുനിൽക്കുന്നുവെന്നാണ് ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് പഴയ കരാറുകാരൻ ഒഴിഞ്ഞതിനെ തുടർന്ന് THRISSUR ഇലെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓസ്കർ ഉടമ ജനീഷ് ഷംസുദ്ദീന് കോർപ്പറേഷൻ ടെൻഡർ നൽകുന്നത്. ടെൻഡർ നിബന്ധനയനുസരിച്ച് എത്രയാണോ വാടക അതിന്റെ പന്ത്രണ്ട് മാസത്തെ വാടകയായ ഒന്നേകാൽ കോടി അഡ്വാൻസ് നൽകേണ്ടതുണ്ട്. തത്തുല്യമായ ബാങ്ക് ഗ്യാരണ്ടിയും സമർപ്പിക്കണം. എന്നാൽ ആദ്യ തവണ ഇരുപത്തിനാല് ലക്ഷം അടച്ചതിന് ശേഷം നാല് മാസത്തോളം പണമടച്ചില്ല. അതിനിടയിൽ ടെൻഡർ എടുത്ത് ഒരു മാസത്തിന് പിന്നാലെ ശക്തൻ ചേംബർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം ആരംഭിക്കുകയും കരാറിന് വിരുദ്ധമായി രേഖകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അനുമതി കൂടാതെ കരാറുകാരനായ ജനീഷ് അതിഥി മന്ദിരം പൊളിച്ചുപണിയാൻ തുടങ്ങി. ബി ജെ പി കൗൺസിലർമാരുടെ അടക്കം പ്രതിഷേധം ശക്തമായതോടെ ഇയാൾക്കെതിരെ കേസെടുക്കുകയും പൊതുമുതൽ നശിപ്പിച്ചതിന് ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ കെട്ടിവെക്കേണ്ടിയും വന്നു. ടെൻഡറിന് വിരുദ്ധമായി പ്രവർത്തിച്ച ജനീഷിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ കോർപ്പറേഷൻ കൗൺസിലിൽ ആരോപണമുയർന്നു. ടെൻഡർ കൊടുക്കാൻ പാടില്ലെന്ന് ഭൂരിഭാഗം കൗൺസിലർമാരും എതിർത്തെങ്കിലും അതിനെ മറികടന്ന് മേയർ പാസാക്കുകയായിരുന്നു. ഇതുവരെയും ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിക്കാത്തതിനെ തുടർന്ന് ബി ജെ പി കൗൺസിലർമാരടക്കം ഹൈക്കോടതിയെ സമീപിച്ചതോടെ കോടതി റിപ്പോർട്ട് തേടി. എന്നാൽ ഇതിനിടയിലാണ് കഴിഞ്ഞയാഴ്ച ബിനി ഹെറിറ്റേജിന്റെ ഉദ്ഘാടനം നടന്നത്. ചടങ്ങിൽ മന്ത്രി R Bindu, M L A P Balachandran, mayor M K Varghese തുടങ്ങി C P M C P I കൗൺസിലർമാർ ഉൾപ്പെടെ പങ്കെടുത്തു. നിബന്ധനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കരാറുകാരനും അതിന് കൂട്ടുനിൽക്കുന്ന കോർപ്പറേഷൻ ഭരണസമിതിക്കുമെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് B J P parliamentary party leader Vinod Pollanchery പറഞ്ഞു.
കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെ ഒരു ഏഹ്, വ്യക്തി എടുത്ത എഗ്രി ടെൻഡറാണ് ഇപ്പോൾ ഒരു കമ്പനിയായിട്ട് എഗ്രിമെന്റ് വെക്കുകയും അവര് വേറെ അഞ്ചു പേർക്ക് അത് കീഴ്വാടകയ്ക്ക് കൊടുക്കുകയും ഒരു തരത്തിലും കൗൺസിൽ അനുമതി ഇല്ലാണ്ടാണ് അത്ര വലിയൊരു അഴിമതി നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാങ്ക് ഗ്യാരണ്ടി ഇന്നവരെ കെട്ടിവെച്ചിട്ടില്ല ഇവിടെ. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയൊരു ലോബി, ഒരു ഏഹ്, ഭരണസമിതിയിലുള്ള വലിയൊരു ലോബി ഇതിന്റെ പിന്നിൽ ഈ വലിയ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നുണ്ട്. അത് നിയമപരമായിട്ട് ഏതറ്റം വരെ പോകാനും ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ പിന്നാലെ ഉണ്ട്. അഴിമതിക്കാരെ അതിന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും ഞങ്ങൾ.
നിലവിൽ ബിനിയുടെ കെട്ടിടങ്ങൾ കോർപ്പറേഷന്റെ അനുമതിയില്ലാതെ വിവിധ സ്ഥാപനങ്ങൾക്ക് കീഴ്വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഇത് ടെൻഡറിന് വിരുദ്ധമാണെന്ന് corporation councillor doctor V Athira വ്യക്തമാക്കി.
മേയർ ഇവിടെ തോന്നിയതുപോലെ അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം മേയറും ഇടതുപക്ഷ ഭരണസമിതിയും കൂടിയിട്ട് ബിനിയിൽ സർവത്ര അഴിമതിയാണ്. അതുപോലെ തന്നെ എഗ്രിമെന്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അത് കീഴ്വാടകയ്ക്ക് കൊടുക്കരുതെന്ന്. പക്ഷേ ജനീഷിന് ഏഴര ലക്ഷം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ബിനി എന്ന് പറയുന്നത് എട്ട് പേർക്ക് എട്ട് പേർക്ക് കീഴ്വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അവരുടെ നിന്ന് മൂന്ന് ലക്ഷം രൂപ വെച്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് ജനീഷ് പി എസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ കരാറിൽ എഴുതിയിട്ടുള്ളതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
പതിനഞ്ച് പേർക്ക് വീതം വെച്ച് നൽകി ഇരുപത് ലക്ഷം വരെ അഡ്വാൻസ് വാങ്ങിയതായാണ് ആരോപണം. കോർപ്പറേഷൻ വാടക ഏഴര ലക്ഷമെന്നിരിക്കെ അനുമതിയില്ലാതെ കരാറുകാരൻ കീഴ്വാടകയായി ഇരുപത്തിയെട്ട് ലക്ഷം വാങ്ങുന്നതായും ആരോപണമുണ്ട്. കോർപ്പറേഷൻ ഭരണസമിതിയുടെ അറിവോടെ നടക്കുന്ന അഴിമതിയിൽ സമരം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. janam, THRISSUR.